തിരുവനന്തപുരത്ത് ശക്തമായ കാറ്റിലും മഴയിലും വീടിന്റെ മേൽക്കൂര തകർന്ന് റോഡിലേക്ക് വീണു എന്നൊരു വാർത്ത വരുന്നുണ്ട്. പെരുമാതുറ സ്വദേശി സീന റഷീദിന്റെ വീടിന്റെ മേൽക്കൂരയാണ് വീണത്. ഇരുമ്പ് ഷീറ്റിട്ട മേൽക്കൂര പൂർണ്ണമായി റോഡിലേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. ജനത്തിരക്കുള്ള സമയമായിരുന്നുവെങ്കിലും ആരും അപകടത്തിൽപ്പെടാതെ രക്ഷപ്പെട്ടു എന്നതാണ് ആശ്വാസകരമായ കാര്യം. ഗോപാൽ ശീലാസനലുണ്ട് നമുക്കൊപ്പം. Gopal Sheelasanal, good morning. വലിയ മേൽക്കൂരയാണല്ലോ, ആൾത്തിരക്കുള്ള റോഡിന്റെ ഭാഗത്തേക്കാണ് വീണത്. എന്നിട്ടും ആർക്കും പരിക്ക് പറ്റിയിട്ടില്ല എന്നത് അത്ഭുതകരമായ കാര്യം. ഈ ഇരുചക്ര വാഹനങ്ങളൊക്കെ പോകുന്ന സമയമാണ്, കുഞ്ഞുങ്ങൾ സ്കൂളിലേക്കൊക്കെ അഥവാ പക്ഷേ ഇന്ന് സെക്കൻഡ് സാറ്റർഡേ ആയതുകൊണ്ട് അവധി ആണ്, പക്ഷേ എങ്കിലും കുട്ടികളൊക്കെ പുറത്തിറങ്ങാനുള്ള സമയമാണ്. ഈ സമയത്താണ് ഇത് വീണിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. എപ്പോഴാണ് ഈ സംഭവം നടന്നത്? പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടത് എങ്ങനെയാണ്? വൈദ്യുതി ലൈനിലൊക്കെ ഇത് തട്ടിയോ? എന്താ സംഭവം?
ഡോക്ടർ അരുൺ സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ അത്ഭുതകരമായ ആശ്വാസകരമായ കാര്യമാണ് നമുക്കിതിൽ ആദ്യം പറഞ്ഞു പോകേണ്ടതായിട്ടുള്ളത്. കാരണം ജനത്തിരക്കുള്ള റോഡിലേക്കാണ് ഇത് വന്നു വീണത്. അതും തകര ഷീറ്റാണ്. ആ ഷീറ്റ് കൊണ്ട് മുറിഞ്ഞ ചെറിയൊരു മുറിവുണ്ടായാൽ പോലും അത് വലിയ തരത്തിലേക്കുള്ള ഒരു വ്യാപ്തിയിലേക്കുള്ള അപകടത്തിലേക്ക് പോകാവുന്ന ഒരു ഘട്ടമായിരുന്നു. ഇന്ന് രാവിലെ 9 മണിയോടുകൂടിയാണ് അപകടം തിരുവനന്തപുരം പെരുമാതുറയിൽ ഉണ്ടാകുന്നത്. പെരുമാതുറ സ്വദേശിനിയായിട്ടുള്ള സീന റഷീദിന്റെ വീടിന്റെ മേൽക്കൂര കാറ്റത്ത് പൂർണ്ണമായും അടർന്നു മാറി പറന്ന് റോഡിലേക്ക് വീഴുകയായിരുന്നു. പെരുമാതുറ തീരദേശ റോഡിൽ ആ പെട്രോൾ പമ്പിന് തൊട്ട് സമീപത്തായിട്ടാണ് ഈ അപകടം നടക്കുന്നത്. ശക്തമായ കാറ്റായിരുന്നു തീരപ്രദേശ മേഖലകളിൽ ഇന്നും ഇന്നലെയുമായി വീശിയടിച്ചത്. ആ കാറ്റിന്റെ ഭാഗമായിട്ടാണ് ഈ അപകടം ഉണ്ടാകുന്നത്. സംഭവം നടന്ന ഉടൻ തന്നെ നാട്ടുകാർ ഇടപെട്ടത് നീക്കം ചെയ്യാനുള്ള ശ്രമം നടത്തി. പക്ഷേ എന്നാൽ പോലും ഫയർഫോഴ്സ് അടക്കമുള്ളവരുടെ ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ചത് മുറിച്ചു മാറ്റുകയേ വഴിയുള്ളൂ എന്നാണ് പിന്നീട് അറിയിച്ചത്. തുടർന്ന് ഈ ഫയർഫോഴ്സ് അടക്കം സ്ഥലത്തെത്തുകയും ഈ മേൽക്കൂര മുറിച്ചു മാറ്റാനുള്ള ഒരു ഇടപെടൽ നടത്തുകയും ചെയ്തു. തുടർന്ന് ഇപ്പോൾ അവിടെ ഏകദേശ ഗതാഗത പുനഃസ്ഥാപിച്ചു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോഴും സൂചിപ്പിക്കേണ്ടതായിട്ടുള്ള കാര്യം, തകര ഷീറ്റായിരുന്നു. അത് പറന്നു വന്ന് വലിയൊരു അപകടം ഉണ്ടാകേണ്ട ഒരു സാഹചര്യത്തിൽ നിന്നും തലനാരിഴയ്ക്ക് അത് ഒഴിഞ്ഞുപോയി എന്ന് പറയേണ്ടതായിരിക്കുന്നു എന്ന് സൂചിപ്പിക്കണം ഡോക്ടർ അരുൺ.
ഓക്കെ, എന്തായാലും അത് തലനാരിഴയ്ക്ക് അത്ഭുതകരമായിട്ട് ആളുകൾ രക്ഷപ്പെടുകയാണ് ചെയ്തത്. വലിയ തകര ഷീറ്റാണ്, നോക്കൂ, വലിയ വിസ്തൃതിയിലുള്ള ഒരു മേൽക്കൂരയുടെ ഭാഗമാണ് തകർന്ന് ശക്തമായ കാറ്റിൽ താഴേക്ക് വീണത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ബിൽബോർഡുകളൊക്കെ വീഴാനുള്ള സാധ്യതയുണ്ട്. ശക്തമായ കാറ്റിനുള്ള സാധ്യതയും ഈ മഴ മുന്നറിയിപ്പുമായി ബന്ധപ്പെട്ട് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്നുണ്ട്.